നെന്മാറ -ഒലിപ്പാറ റോഡ് നിർമ്മാണം അയിലൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ അവലോകന യോഗം നടത്തി. പ്രവൃത്തി ഡിസംബറിനുള്ളിൽ പൂർത്തീകരിക്കണമെന്ന് കരാറുകാർക്കും ഉദ്യോഗസ്ഥർക്കും നിർദ്ദേശം നൽകി.
നെന്മാറ മുതൽ ഒലിപ്പാറ വരെയുള്ള റോഡിന്റെ അടിയന്തര പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് അപകടം നേരിടാതെ എത്രയും വേഗം നടപ്പിലാക്കണം. റോഡിന് ഇരുവശത്തും അപകട ഭീഷണിയായി നിൽക്കുന്ന മരങ്ങൾ അടിയന്തിരമായി മുറിച്ചു മാറ്റണം. റോഡിൽ മഴക്കാലത്തുണ്ടാകുന്ന കുഴികളും വെള്ളക്കെട്ടുകളും നികത്തി ശാശ്വത പരിഹാരം കാണണമെന്നും യോഗം ഐക്യകണ്ഠേന ആവശ്യപ്പെട്ടു.
അപ്പോൾ എന്താ സംഭവിച്ചെന്ന് പറഞ്ഞാൽ, ഇത്രയും കാലമായിട്ട് റോഡ് പ്രവൃത്തികളൊന്നും ചെയ്യാത്ത റോഡായിരുന്നുകൊണ്ട് ഈ മഴയത്ത് വളരെയധികം മോശമാവുകയും അതെനിക്കാണ് പത്രമാധ്യമങ്ങളടക്കം അത് റിപ്പോർട്ടായിട്ട് വരികയും അത് തൽക്കാലം കുഴിയടയ്ക്കാനായിട്ട് നിർദ്ദേശം കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ മഴക്കാലത്ത് എന്തായാലും ടാറിങ് പണികൾ നടത്താൻ ഇത് ഇദ്ദേഹത്തിന് ചെയ്യാനുള്ളതിന് സബ് ബേസും ബേസ് കോഴ്സുമായ ഗ്രാനുലാർ സബ് ബേസ് പിന്നെ വെറ്റ്മിക്സും അത് മഴക്കാലമാണെങ്കിൽ കുറച്ച് ഇട്ട് മഴ കഴിയുന്ന അവസരത്തിൽ ഇപ്പോൾ തുലാവർഷത്തിന് മുമ്പുള്ള വെയിൽ കിട്ടുകയാണെങ്കിൽ BMBC അടക്കമുള്ള പ്രവൃത്തി ടാറിങ് പ്രവൃത്തിയിലേക്ക് പോകാനാണ് നമ്മൾ കൊടുത്തിരിക്കുന്ന ഒരു നിർദ്ദേശം. അപ്പോൾ അതനുസരിച്ചിട്ട് തുലാവർഷം ചിലപ്പോൾ കഴിഞ്ഞിട്ട് BC ഇങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
MLA K Babu അധ്യക്ഷത വഹിച്ചു.
അതിൽ കുറച്ച് മരങ്ങൾ മുറിച്ച് മാറ്റാനുണ്ട്. അത് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ നേരിട്ട് മുറിക്കണം. പോസ്റ്റുകൾ മാറ്റാനുണ്ട്. അതും അടിയന്തരമായിട്ട് മാറ്റാൻ വേണ്ടി തീരുമാനിച്ചു. ചില ഇടങ്ങളിലുള്ള ഡ്രൈനേജിൻ്റെ പ്രോബ്ലമുണ്ട്. അതും അതാത് പ്രദേശത്തെ ജനങ്ങളുമായി ആലോചിച്ചുകൊണ്ട് മാറ്റി ആവശ്യമുള്ള ഇടപെടൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചു. തിരുവഴിയാട് അമ്പലമുക്ക് വളവിനകത്തുള്ള ഒരു അമ്പലമുണ്ട്. അതവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ആ പ്രദേശത്തുള്ള ആളുകളുടെ അമ്പലമാണ്. അപ്പോൾ അവരുമായിട്ട് ആലോചിച്ച് എന്ത് ചെയ്യാൻ കഴിയും എന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കാലാവധി എന്ന് പറയുന്നത് സെപ്റ്റംബർ മാസം 15, 2025 ആണ്. സ്വാഭാവികമായിട്ട് ഈ മഴ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടുള്ളൊരു പ്രയാസമുണ്ടെങ്കിലും ഓരോ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ ആകുമ്പോഴേക്കും പൂർത്തീകരിക്കാനുള്ള നല്ല പ്രവർത്തനം ഇതിൻ്റെ ഭാഗമായിട്ട് ഇടപെടുന്നതിന് വേണ്ടിയും ആലോചിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ പൂർണ്ണമായ സഹകരണമുണ്ടാവണം. ഒരു റോഡ് നിർമ്മാണം, അതുപോലെ തന്നെ ജലനിധിയുമായി ബന്ധപ്പെട്ട് പൈപ്പ് ഇടുന്ന കാര്യത്തിലൊക്കെ വരുമ്പോൾ ജനങ്ങൾക്ക് സ്വാഭാവികമായി ഉണ്ടാവുന്ന വലിയ വിഷമതകളുണ്ട്, അവർക്ക് ഉണ്ടാവുന്ന യാത്രാ ക്ലേശങ്ങളുണ്ട്. അത് എല്ലാം ഞങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇന്ന് ഇടപെട്ടിട്ടുള്ളത്.
പൊതുമരാമത്ത് NH വിഭാഗം സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ, അസിസ്റ്റന്റ് എഞ്ചിനീയർ, കരാറുടമ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പൊതുപ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് യാത്രാപ്രയാസങ്ങളെക്കുറിച്ചുള്ള പരാതിയും പരിഹാരവും നിർദ്ദേശിച്ചു. UTV news, Palakkad.